വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
തൃശൂർ ആലത്തൂർ ലോക്സഭാ മണ്ഡലങ്ങളിലെ യു ഡി എഫിന്റെ തോൽവിയിലും തുടർന്നുണ്ടായ സംഘർഷങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂരും യു ഡി എഫ് ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റും സ്ഥാനങ്ങൾ രാജിവെച്ചു. തൃശൂർ ആലത്തൂർ ലോക്സഭാ മണ്ഡലങ്ങളിലെ യു ഡി എഫിന്റെ തോൽവിയിലും തുടർന്നുണ്ടായ സംഘർഷങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂരും യു ഡി എഫ് ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റും അവരുടെ സ്ഥാനങ്ങൾ രാജിവെച്ചു. രണ്ടിടങ്ങളിലും തോൽവിയെ സംബന്ധിച്ച് തൃശൂർ ഡി സി സിയിലുണ്ടായ കൂട്ടയടിയിൽ കെ പി സി സി നേതൃത്വം ജോസ് വള്ളൂരിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇരുവരുടെയും രാജി. വലിയൊരു കോൺഗ്രസ് നേതാവായ കെ കരുണാകരന്റെ മകനും വടകര മുൻ എം പിയുമായിരുന്ന മുരളീധരനായിരുന്നു തൃശൂർ നിയോജക മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നത്. മൂന്നാം സ്ഥാനത്തോടെയാണ് മുരളീധരൻ മത്സരത്തിൽ തോറ്റത്. ആലത്തൂർ മണ്ഡലത്തിൽ ആലത്തൂർ എം പിയായിരുന്ന രമ്യ ഹരിദാസിനെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മുന്നിൽ കൊണ്ടുവന്നത്. തൃശൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും ആലത്തൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനും വിജയിച്ച് കയറിയപ്പോൾ ഈ രണ്ട് പരാജയങ്ങളും യു ഡി എഫിന് തിരിച്ചടിയായി. ചേലക്കരയിൽ രാധാകൃഷ്ണൻ വിജയിച്ചപ്പോൾ ഉപതെരഞ്ഞെടുപ്പിന് അങ്കം തെളിയുകയാണ്. സംഘടനയെ ശക്തിപ്പെടുത്തുന്ന തീരുമാനങ്ങൾക്കാവും ഇനി കോൺഗ്രസ് പ്രഥമ പരിഗണന നൽകുക. കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശൂരിലുണ്ടായ പോസ്റ്റർ യുദ്ധവും തുടർന്ന് ഡി സി സി ഓഫീസിലുണ്ടായ കൂട്ടത്തല്ലിനും പിന്നാലെ ഡി സി സി അധ്യക്ഷൻ ജോസ് വള്ളൂർ ഡൽഹിയിലെത്തി കെ പി സി സി നേതൃത്വത്തെ കണ്ടിരുന്നു. തന്റെ നിരപരാധിത്വം തെളിയിക്കാനായി ഡി സി സിയിലെ കൂട്ടത്തല്ലിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ് ജോസ് വള്ളൂർ ഡൽഹിയിലെത്തിയത്. പക്ഷേ രാജിയല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്നായിരുന്നു നേതൃത്വത്തിന്റെ മറുപടി. പിന്നീട് ഉച്ചയോടെ ഡി സി സി ഓഫീസിലെത്തിയ ജോസ് വള്ളൂരിനെ മുദ്രാവാക്യം വിളികളോടെയാണ് പ്രവർത്തകർ സ്വീകരിച്ചത്. തുടർന്ന് ഡി സി സി ഓഫീസിൽ മുതിർന്ന നേതാക്കൾ പങ്കെടുത്ത യോഗത്തിൽ ജോസ് വള്ളൂർ രാജിവെക്കുന്നതായി പ്രഖ്യാപിച്ചു. തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ധാർമ്മികതയുടെ പേരിൽ അധ്യക്ഷസ്ഥാനം രാജിവെക്കുന്നുവെന്നാണ് ജോസ് വള്ളൂർ യോഗത്തിൽ പറഞ്ഞത്. ഇതിനിടെ ഡി സി സി ഓഫീസിലേക്കെത്തിയ യു ഡി എഫ് ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റ് മാധ്യമങ്ങളോട് തന്റെ രാജിക്കാര്യം വ്യക്തമാക്കി. നേതൃത്വം ആവശ്യപ്പെട്ടിട്ടല്ല, മറിച്ച് ധാർമ്മികതയുടെ പേരിലാണ് യു ഡി എഫ് ജില്ലാ ചെയർമാൻ സ്ഥാനം രാജിവെക്കുന്നതെന്ന് എം പി വിൻസെന്റും അറിയിച്ചു.
കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ തൃശ്ശൂർ ജില്ലാ ഓഫീസിലുണ്ടായ, തൃശ്ശൂർ ഡി സി സി ഓഫീസിലുണ്ടായ അനിഷ്ട സംഭവങ്ങൾ നമ്മുടെ ജില്ലയ്ക്ക് കോൺഗ്രസിൻ്റെ പേരിൽ ഒരു അവമതിപ്പുണ്ടായിരിക്കുകയാണ്. ആ അവമതിപ്പ് ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിയെ വലിയ ക്ഷീണത്തിലാക്കും എന്നുള്ളത് കൊണ്ട് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമുള്ള നേതാക്കൾ എന്ന നിലയ്ക്ക് ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ നമ്മുടെ എല്ലാവരുമായി ആലോചിച്ച് ഒരു തീരുമാനം ഇപ്പം തന്നെ പ്രഖ്യാപിക്കും. എന്താണ് അത് നമ്മളൊന്നും എല്ലാവരും രണ്ടു കൂട്ടും കൂടി ഇരുന്ന് എല്ലാവരും ഇരുന്ന് ആലോചിച്ച് പാർട്ടി ഉന്നത സീനിയർ നേതാക്കന്മാരൊക്കെ ഉണ്ട്.
ഇവിടെ ആലോചിക്കാൻ പറ്റുന്ന അന്തരീക്ഷമല്ല ഞങ്ങളിപ്പോൾ ഈ ഇവിടെ വന്ന് കണ്ടത്, ഡി സി സിയിൽ കണ്ടത്.
അപ്പോൾ അപ്പോൾ രാജി തന്നെ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലാണ് എനിക്ക് ആദ്യം അറിയിക്കേണ്ടത്. എനിക്കങ്ങനെ വേറെ പേടിയും ഗുണ്ടകളായിട്ടൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിതിനകത്ത് ഉണ്ടായിരുന്നില്ല, ഞങ്ങളാരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഡൽഹിയിലായിരുന്നു. ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും ഞാനുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ജില്ലയിൽ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവാൻ പാടില്ലാത്തതാണ്, പാർട്ടി ഓഫീസിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അത്തരമൊരു സാഹചര്യം വരുന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അത്തരം സംഭവങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ജില്ലയിലെ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ നേതൃത്വം നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരാളെന്ന നിലയ്ക്ക് ഞാൻ രാജിവെക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കും.
News desk C C V.